സോ ഗൈസ്, അങ്ങനെ അപ്പാനി ശരത്ത് ബിഗ് ബോസിൽ നിന്ന് ഇവിടെ പറയുകയാണ്. അപ്പാനി ശരത്ത് എപ്പോഴും 100-ൽ 101% പറയുന്ന ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിനകത്ത് സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് അപ്പാനി ശരത്ത്, പിന്നെ രണ്ടാമത്തെ അക്ബർ എന്നൊക്കെയാണ് പറഞ്ഞു വിടുന്നത്. പക്ഷേ നിർണായകമെന്ന് പറയട്ടെ, നിർവിധി എന്ന് പറയട്ടെ, എന്തോന്ന് പറയുമെന്ന് അറിഞ്ഞൂടാ. പക്ഷേ അപ്പാനി ശരത്ത് പുറത്തായിരിക്കുന്ന കാഴ്ചയാണ്. ഈ ഇപ്പം തന്നെ ഈ എന്ന് വെച്ചാൽ ഈ വീക്കിൽ അപ്പാനി ശരത്താണ് ഫസ്റ്റ് പുറത്ത് പോകുന്നത്. ഈ ആഴ്ച ഓൾമോസ്റ്റ് 3 പേര് പുറത്ത് പോകുന്നുണ്ട്. ഫസ്റ്റ് പോയത് അപ്പാനി ശരത്താണ്. ഇനി അപ്പാനി ശരത്തിന് കൊച്ചിറക്ക പുറത്തിറങ്ങുമ്പോൾ എന്തൊക്കെ പറയുമെന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ഇന്നലെയും കൂടെ മിനിഞ്ഞാന്നും കൂടെ എന്ത് പറഞ്ഞേ ഉള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് ഔട്ടാവണമെങ്കിൽ ഞാൻ നിന്റെ അടുത്ത് എന്തൊക്കെ ചോദിക്കുന്നു. അങ്ങനെ ഒരുപാട് ആളുകളടുത്തൊക്കെ കയറി ഉടക്കണുണ്ടായിരുന്നു. ഞാൻ ഇവിടുന്ന് ഔട്ടാവണമായിരുന്നു, ഞാൻ എന്ന് തൊട്ട് വെട്ടി വെട്ടി തുറന്ന് പറയുന്നൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെ വെട്ടി തുറന്ന് പറയുന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും നമുക്ക് ഇന്ന് ലൈവിൽ കാണാം. സോ ഗൈസ്, അങ്ങനെ അപ്പാനി ശരത്ത് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്ന കാഴ്ചയാണ്. എന്തായാലും നമുക്കിനി കണ്ടു തന്നെ അറിയാം. ഒന്നാമത്തെ കാര്യം, ഈ സീസണിലെ ഫുള്ളും എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊഡക്ഷൻ ലിസ്റ്റ് എല്ലാ യൂട്യൂബേഴ്സും ഇട്ടിരിക്കുന്നത് അപ്പാനി ശരത്തുണ്ട്, അപ്പാനി ശരത്തുണ്ട്, അങ്ങനെ ഹൈലൈറ്റ് ആയിരുന്നു. അങ്ങനെ അപ്പാനി ശരത്ത് പോയിരിക്കുന്നു. അപ്പാനി ശരത്ത് ഉണ്ട്, അതിന്റെ അകത്ത് ഉണ്ടായത് വലിയൊരു ഇമ്പാക്റ്റ് സൃഷ്ടിച്ചിട്ടില്ല. വെറുതെ ചുമ്മാ കിടന്ന് അടി ഉണ്ടാക്കും. എന്താ എന്താ വാടാ വാടാ, കാര്യമുള്ളതിനും ഇല്ലാത്തതിനും കിടന്ന് അടി ഉണ്ടാക്കി. അപ്പാനി ശരത്ത് ഔട്ടായാലും നിങ്ങൾ വിഷമിക്കുന്നുണ്ടോ ഇല്ലേ എന്ന് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. സോ ഗൈസ്, അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും bye bye, signing off AR Akash. ഞാൻ ഈ പ്രാവശ്യം വോട്ടിംഗ് ഇട്ടില്ല. കാര്യം എന്ന് വെച്ചാൽ ഇപ്രാവശ്യം വോട്ടിംഗ് ഒക്കെ ഭയങ്കര ലോ ആയിപ്പോയി, അതുകൊണ്ട് ഇടാത്തത്. അപ്പം പിന്നെ ഔട്ടാവണത് ആരായാലും നമുക്ക് ഫസ്റ്റ് നമ്മുടെ ചാനലിൽ കൂടെ റിവീൽ ചെയ്യുമെന്ന് വിചാരിച്ചു. സോ ഗൈസ്, അങ്ങനെ അപ്പാനി ശരത്ത് ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഇവിടെ പറഞ്ഞിരിക്കുന്ന കാഴ്ചയാണ്. അപ്പാനി ശരത്തിന് ഡാ കൊച്ചിറക്ക, ഗുഡ് നൈറ്റ്.